ഒരേ വാട്സപ്പ് എങ്ങനെ രണ്ട് ഫോണിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇപ്പം നാട്ടിലുള്ള ഒരു വാട്സപ്പ് ആണെങ്കിൽ അതേ വാട്സപ്പ് തന്നെ നമുക്ക് ഇവിടുന്ന് ഉപയോഗിക്കാൻ പറ്റും. നാട്ടിൽ വരുന്ന അതേ മെസ്സേജും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഷോപ്പിലേക്കൊക്കെ ഓർഡറൊക്കെ കൊടുക്കുന്ന നമ്പർ ആണെങ്കിൽ നാല് ഫോണിലേക്കും ഇതുപോലെ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് വരുന്ന ഓർഡർ നാല് ഫോണിലേക്ക് കാണാൻ പറ്റും. മെയിൻ വാട്സപ്പ് ഓഫായി പോയാലും മറ്റുള്ള ഫോണിലൊക്കെ ഇത് വർക്കാവുകയും ചെയ്യും. എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
ഇപ്പം ഈ ഒരു ഐഫോണിലുള്ള വാട്സപ്പാണ് ഈ ഒരു ആൻഡ്രോയിഡ് ഫോണിലേക്ക് മാറ്റുന്നത്. ഇത് വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ആണ് കാണിക്കുന്നത്. സൈഡിൽ കാണുന്ന ആ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സെറ്റിങ്സ് കിട്ടും. ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ഇത് പുതിയ ഫോണാണ്, ഇതിലേക്കാണ് ഈ ഒരു വാട്സപ്പ് മാറ്റുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പഴയ ഫോണിൽ ഏതിലാണ് വാട്സപ്പ് ഉള്ള ആ ഒരു ഫോണിൽ ലിങ്ക്ഡ് ഡിവൈസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഓൾറെഡി ഒരു ഫോണിൽ ഇത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു ടൈമും ആക്റ്റീവായ ടൈമും കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ ആക്റ്റീവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ അടിച്ചാൽ ഇതിൽ നിന്ന് റിമൂവ് ആവുകയും ചെയ്യും. ഇനി നമുക്കങ്ങനെ ഇതിലേക്ക് ആഡ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ലിങ്ക് ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണാം. നമ്മൾ പുതിയ ഫോണിൽ ഇവിടെ സാധാരണ ഈ ഒരു സാധനങ്ങളൊക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്പർ അടിച്ചു കൊടുക്കുന്നതിന് പകരം മുകളിൽ കാണുന്ന ഈ ഒരു ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം ഇവിടെ. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ക്യു ആർ കോഡ് വരും. അപ്പം നമ്മൾ പഴയ ഫോണിൽ ഇവിടെ ലിങ്ക് ഡിവൈസ് എന്ന് പറഞ്ഞ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. അതിനുശേഷം നമുക്ക് ഇവിടെ സ്കാൻ ചെയ്യേണ്ട ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. അതായത് നമ്മൾ ഈ ഒരു ഫോൺ കൊണ്ട് ഇത് സ്കാൻ ചെയ്ത് കൊടുക്കുക. ക്യു ആർ കോഡ് ജനറേറ്റ് ആകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ക്യു ആർ കോഡ് ജനറേറ്റ് ആയി വന്ന കാണാം. ഞാനിത് സ്കാൻ ചെയ്യുമ്പോൾ ആ ഒരു കുറച്ചൊരു മൂന്നോ നാലോ മിനിറ്റ് കഴിയുമ്പം തന്നെ ഇതിലുള്ള ഡാറ്റ ഒക്കെ ഇതിലേക്ക് വരും. രണ്ടിലും മെസ്സേജ് അയക്കുന്ന കാര്യങ്ങളൊക്കെ ഒരുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഫോണുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്ന് അയക്കുന്ന മെസ്സേജ് മറ്റേ ആ ഒരു ഫോണിനും കൂടെ അയക്കുന്നത് കാണാൻ പറ്റും. ഇനി ഇതിൽ നിന്ന് അയക്കുന്നത് ഇതിലേക്കും വരുന്നതാണ്. ഇതുപോലെ നമുക്ക് ഒരേ സമയം യൂസ് ചെയ്യാൻ പറ്റും.